എൻ്റെ പേര് ഷിയാബ് എന്നാണ്. ഇത് സഹോദരൻ ഷിനാജ്. ഞങ്ങൾ ഈ റംബുട്ടാൻ ഫീൽഡിൽ ഏതാണ്ട് 13 വർഷത്തോളമായി. ഇത് 13-ാമത്തെ വർഷമാണ് ഞങ്ങളുടെ കച്ചവടം. നമ്മൾ തുടക്കകാലം നാടൻ മരങ്ങളായിരുന്നു നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. പിന്നീടത് ഈ ബഡ് തോട്ടമായപ്പോൾ, NITൻ്റെ തോട്ടമായപ്പോൾ നമ്മൾ പിന്നത് NIT തോട്ടങ്ങളിലേക്ക് നമ്മൾ മാറി. ഇപ്പോൾ ബഡ് എടുക്കുന്നുണ്ട് എങ്കിൽ കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നത് NITനാണ്. കാരണം വിളവെടുപ്പ് കൂടുതലും കച്ചവടം കൂടുതൽ നടക്കുന്നത് ഇപ്പം NITനാണ്. അതുകൊണ്ടാണ് നമ്മൾ NIT തോട്ടം തന്നെ കേന്ദ്രീകരിച്ച് നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നത്. പിന്നെ ഇതിപ്പം വിളവെടുക്കുന്ന സമയമാണിപ്പം. ഈ വിളവെടുക്കുന്നത് നമ്മൾ ഓർഡർ അനുസരിച്ച് കിട്ടുന്ന കസ്റ്റമർക്ക് ഇതേപോലെ വൃത്തിയാക്കി തന്നെ നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. കാരണം ഇതേപോലെ ഒരുക്കി ഇതേ രീതിയിൽ തന്നെ ഒരുക്കി വൃത്തിക്ക് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ കച്ചവടം നടക്കത്തുള്ളൂ. ആരാണെന്ന് പറഞ്ഞാലും എടുക്കുന്നൊരു കസ്റ്റമർ ഒരാൾ 1 കിലോ വാങ്ങാൻ വരുമ്പോൾ അവനെ കയ്യിൽ പിടിക്കുമ്പോൾ അവന് ഒരു തൃപ്തി തോന്നണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ സംഭവം ഒരുക്കി റെഡിയാക്കുക. അതുകൊണ്ട് നമ്മളിതുപോലെ പണിയാറുണ്ട്. ഏതാണ്ട് 10-15 പണിയാർ ഓൾറെഡി ഡെയിലി ഈ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനുവേണ്ടി നമ്മുടെ കൂട്ടത്തിൽ പണിയുന്നുണ്ട്. അന്യ സംസ്ഥാനത്തുള്ളവരും നമ്മൾ മലയാളികളായിട്ടുള്ള ആൾക്കാർ ഉണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ ഒരു ഏറെക്കുറെ കാര്യങ്ങൾ ഇപ്പം നടക്കുന്നത്. ഞങ്ങൾ ഈ തുടങ്ങുന്ന സമയത്ത് നാടനായിരുന്നു, നാടൻ മരങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ഈ ബഡ്, ഈ NIT എന്നുള്ള സംഭവം ബഡ് ചെയ്ത് വരുന്നത്. അന്ന് ഈ നാടൻ മരങ്ങൾ നമ്മളൊരു പല വീട്ടിൽ നിന്നായി നമ്മൾ മരങ്ങളെടുക്കും. നമുക്കൊരു ഡെയിലി ഒരു ടണ്ണ് കാ മേളി നമുക്ക് പറിക്കാൻ പറ്റുമായിരുന്നു ആ സമയത്ത്. പിന്നീട് പിൽക്കാലത്ത് അത് ഇങ്ങനെ ചേഞ്ചായി സംഭവം ബഡിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും NITനായി. പിന്നെ തോട്ടങ്ങൾ പല ആൾക്കാരും റബ്ബർ വെട്ടിപ്പോലും NIT വെച്ച ഒരു ആൾക്കാരെ നമുക്ക് ഒരുപാട് പേരെ അറിയാം. എന്നുവെച്ചാൽ ഇതൊരു അവർ നോക്കുമ്പോൾ അവർക്കൊരു ബിസിനസ്, അവർക്കൊരു വരുമാന മാർഗം, നമുക്കും ജീവിക്കാൻ പറ്റുന്നൊരു ഇതാണ്. നമ്മളെപ്പോലെ തന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ ഈ NIT rambutan കച്ചവടം നമ്മുടെ ഈ പ്രദേശത്തും. പിന്നെ വെളിയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ തമിഴ്നാട്ടിൽ നിന്ന് കയറിയത് ഈ കൊല്ലമാണെന്ന് തോന്നുന്നു. കാരണം അതുപോലെ ആൾക്കാർ ഇപ്രാവശ്യം തമിഴന്മാർ ഇവിടെ കച്ചവടത്തിനായിട്ട് കയറിയിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് മലയാളീസ് പുതിയ ഒരുപാട് കച്ചവടക്കാരുണ്ട്. അതിനനുസരിച്ച് സാധനമുണ്ട്, ഇഷ്ടം പോലെ കിട്ടാൻ സാധനങ്ങളുണ്ട്. ഞങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ട് ഈ 13-ാമത്തെ വർഷം ഞങ്ങൾ തുടങ്ങുന്ന ആദ്യ കാലത്തൊക്കെ ഞങ്ങൾ ഫുള്ള് ഈ നാടൻ മരങ്ങൾ തന്നെയായിരുന്നു. ഏതാണ്ട് ഒരു 6 വർഷത്തോളമായിട്ട് ഞങ്ങൾ ഫുള്ള് നാടൻ മരങ്ങൾ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. പിന്നാണ് ഈ NIT എന്ന ഇതിലേക്ക് ആഡ് ചെയ്തത്. പിന്നെ നമുക്ക് മെയിനായിട്ട് ഈ മുതലാളി
നമ്മൾ നാടന് പോകുമ്പോഴത്തേക്കും പല വീടുകളിൽ നമ്മൾ കയറി ഇറങ്ങും. അപ്പം നമ്മൾ ചിലപ്പോൾ ഒരു ടൺ ഉദ്ദേശിച്ച് ചിലപ്പം ഒരു 800 കിലോ 600 കിലോ ആകത്തുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ തോട്ടങ്ങൾ കൂടിയപ്പോഴത്തേക്കും നമ്മൾ തോട്ടത്തിലാവുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം ഒരു ടണ്ണോ 1.5 ടണ്ണ് എത്ര വേണമെങ്കിലും നമുക്ക് പറിക്കാം. അപ്പോൾ ഒത്തിരി ഓടി നടക്കണ്ട, പണിക്കാർക്കെല്ലാം അവിടെ സൗകര്യങ്ങളും ആകുമ്പോഴത്തേക്കും അവിടെ തന്നെ നിന്ന് പണിക്കാർക്ക് നിൽക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എത്ര കിലോ ആവശ്യമുണ്ടോ അത്ര നമുക്കൊരു തോട്ടത്തിൽ നിന്ന് കിട്ടും. നാടൻ മരത്തിൽ പോവുകയാണെങ്കിൽ നമ്മൾ 10 വീട്ടിൽ കയറിയാലേ ഒരു ടണ്ണ് വരത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാലാവസ്ഥ വ്യത്യാസം വരും, മഴയാകുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന കാ പറിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഓരോ തോട്ടങ്ങൾ എടുക്കാൻ തുടങ്ങിയത്.
ഒരു ബോക്സിൻ്റെ അകത്ത് എടുക്കുന്നത് ഒരു 13 കിലോയാണ്. ഒരു ബോക്സിൻ്റെ അകത്ത് നമ്മൾ 13 കിലോ വെച്ചാണ് എടുക്കുന്നത്. അതെന്നാന്ന് വെച്ചാൽ ഈ കൂടുതൽ അടുക്കി കഴിഞ്ഞാൽ ഈ സംഭവം കറുത്തു പോകും. ഇപ്പം നമ്മളൊരു 13 കിലോ വെച്ചാൽ ഈ പെട്ടിക്ക് ഈ ബോക്സിൻ്റെ അകത്ത് ഏറി ഏറി നിൽക്കുന്നതുകൊണ്ട് ഈ സാധനം ഫ്രഷായിട്ട് 3 ദിവസം ഫ്രഷായിട്ട് ഉറപ്പായിട്ടിരിക്കും. നമ്മൾ കൂടുതൽ പ്രസ് ചെയ്യുന്ന ഒരു 17 കിലോ വരെ നമുക്ക് ബോക്സിൽ കൊള്ളിക്കാം. പക്ഷേ 17 കിലോ കൊള്ളിച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ ഈ സാധനം കറക്കും. ഈ കൊണ്ടുപോകുന്നത് ആര് ഏത് കച്ചവടക്കാരനോ അവനത് ഭയങ്കര നഷ്ടത്തിലേക്ക് പോകത്തുള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു ഓർഡർ അനുസരിച്ച് നമ്മൾ കാ പറിക്കും. അതിപ്പം ഒരാൾ വിളിച്ചിട്ട് നമ്മളോട് എത്ര ബോക്സ് വേണമെന്ന് പറഞ്ഞാൽ ആ ബോക്സ് തോട്ടങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും. അതാണ് നമുക്ക് ഈ റംബുട്ടാൻ്റെ ഈ NIT ഇങ്ങനെയുള്ള തോട്ടങ്ങൾ കൊണ്ട് നമുക്ക് ഏറ്റവും വലിയൊരു ഉപകാരം. ഒരു ടണ്ണ് വേണമെങ്കിൽ ഒരു ടണ്ണ് പറിക്കാം, 2 ടണ്ണ് വേണമെങ്കിൽ 2 ടണ്ണ് പറിക്കാം. അത് നമ്മുടെ കിട്ടുന്നതനുസരിച്ച് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും.
ഞങ്ങളിപ്പോൾ എടുത്തേക്കുന്ന ഏറ്റവും ചെറിയ തോട്ടമെന്ന് ഉദ്ദേശിച്ചേക്കുന്നത് 80 മരം 100 മരമുള്ള തോട്ടമാണ് ഏറ്റവും ചെറുത് നമ്മുടെ. അതിൻ്റെ മേലോട്ട് നമ്മൾ തോട്ടങ്ങൾ എടുത്തേക്കുന്നത്. 10ഉം 15ഉം മരങ്ങളുള്ള തോട്ടങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാ കിട്ടത്തില്ല. ഈ 15 മരത്തെ ചിലപ്പോൾ നമ്മൾ ആദ്യത്തെ കാ അവസ്ഥയ്ക്ക് പൂവും ഒക്കെ വരുമ്പോൾ നല്ല ആയിരിക്കും. പക്ഷെ കാലാവസ്ഥ വന്ന് മഴയൊക്കെ വരുമ്പോഴത്തേക്ക് ആ പൂ മൊത്തം പൊഴിയുമ്പോൾ ചിലപ്പോൾ ഒരു മരത്തിന് 40 കിലോ 30 കിലോ വരും. അപ്പം 10 മരത്തെ കയറിയാൽ 400 കിലോ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 50-100 മരമൊക്കെ ഉള്ളൊരു തോട്ടം എടുക്കുകയാണെങ്കിൽ നമുക്ക് 25 മരം കയറിയാലും 100 കിലോ കിട്ടും. പക്ഷേ നമ്മൾ മിക്ക തോട്ടത്തിലും ഇപ്പം ഈ ഒരു തോട്ടത്തെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനം എപ്പം ഇറങ്ങിയാലും സാധനം കിട്ടും. ആവറേജ് നല്ലൊരു ഉള്ളതിൽ ഏറ്റവും നല്ല തോട്ടങ്ങളിൽ പെട്ടൊരു തോട്ടമായത്.
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്നുണ്ട്, ഈ ഇതിൻ്റെ മുതലാളിമാർ, തോട്ടങ്ങളുടെ മുതലാളിമാരാരോ അവർ തോട്ടത്തിലേക്ക് മുടക്കെങ്കിൽ മാത്രമേ അതിൽ നിന്ന് വരുമാനം കിട്ടത്തുള്ളൂ. ഇപ്പം എല്ലാവരും ഇദ്ദേഹത്തെ പോലെ ആയിരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ അങ്ങോട്ട് മുടക്കാതെ ഇങ്ങോട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഉണ്ട്. അതല്ല, നമുക്കിപ്പം ഈ പറഞ്ഞ പോലെ ഇത് കൃഷി ചെയ്യുന്ന ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ തോട്ടം നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള വരുമാനം നമുക്ക് 100% വിജയമായിരിക്കും. പക്ഷെ 100 രൂപ അങ്ങോട്ട് മുടക്കിയാൽ നമുക്ക് 200 രൂപ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു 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 സംരംഭമാണ് ഈ ബഡ് ഈ റംബുട്ടാൻ്റെ ഈ ഒരു കച്ചവടം. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് ഒഴിവായി പോയത് ഈ ചെറിയ തോട്ടങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് മെനക്കേട് കൂലി ഭയങ്കരമാണ്, നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇവിടുന്ന് ഓടി അവിടെ ചെല്ലുമ്പോൾ രണ്ടോ മൂന്നോ മരങ്ങളെ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് കഷ്ടപ്പാട് കൂടുതലാണ്. ഇവിടെ കൊടുക്കുന്ന അതേ കഷ്ടപ്പാടാണ് അവിടെയും കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറുത് വിട്ടിട്ട് വലുതിലേക്ക് നമ്മൾ മാറി എന്നുള്ളതാണ് സത്യം.
നമ്മളിപ്പോൾ ഒരു മരത്തിൽ നിന്ന് 5000 രൂപ മുതൽ 10,000 രൂപ വരെ മറിക്കുന്ന മരങ്ങളുണ്ട്.
10ഉം 15-ൻ്റെയും മരങ്ങൾ വന്നിട്ടുണ്ട് ഈ തോട്ടത്തിൽ തന്നെ. അപ്പോൾ ഒരേക്കറിൻ്റെ അകത്ത് ഏകദേശം ഒരു 30 മരം വെച്ചാൽ തന്നെ 3 5 15 ഒരു 2 ലക്ഷം രൂപ ആവറേജ് ഒരേക്കറിൽ നമുക്ക് വരുമാനമുണ്ട്. റബ്ബറിനെ വെച്ച് നോക്കുമ്പം ഒരു 6 ഇരട്ടി 7 ഇരട്ടി എപ്പോഴും ലാഭമാണ് ഈ റംബുട്ടാൻ പരിപാടി. റബ്ബറിനേക്കാൾ അതുകൊണ്ടാണ് എല്ലാവരും റബ്ബർ വെട്ടിയിട്ട് റംബുട്ടാനിലോട്ട് തിരിഞ്ഞ്. ഒരു റബ്ബറിൻ്റെ ആദായം ഒരു 25 വർഷത്തെ റബ്ബറിൻ്റെ ആദായം റംബുട്ടാനിലൊരു 7 വർഷം കൊണ്ട് നമുക്കുണ്ടാകാം. റംബുട്ടാൻ്റെ വരും പിന്നെ ഒരു 10 വർഷം കഴിഞ്ഞ് റംബുട്ടാൻ്റെ വില കുറഞ്ഞെങ്കിലും അന്നേരവും ലാഭമാണ്. ഒരു മരത്തിൽ 5000 രൂപ 6000 രൂപ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു മരത്തെ ഒരു 30 മരം ഒരു ഏക്കർ വെച്ചാൽ 3 6 18 1,80,000 രൂപ, 2 ലക്ഷം രൂപ വരെ ഏറ്റവും കുറഞ്ഞ കിട്ടും. റബ്ബറെ നമ്മൾ എങ്ങനെ നോക്കിയാലും ഒരു വർഷം ഒരു 25,000 രൂപ 50,000 രൂപ കൂടുതൽ നമുക്ക് വരുമാനം കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ റംബുട്ടാൻ തന്നെയാണ് എപ്പോഴും നല്ലത്. പിന്നെ റംബുട്ടാൻ വെക്കുമ്പോൾ എപ്പോഴും കുറച്ചൊരു 35 അടി 40 അടി അകലത്തിൽ വേണം റംബുട്ടാൻ വെക്കാൻ. ഇതിൻ്റെ അകത്ത് വേറെ മരങ്ങളോ വലിയ തടിയുള്ള ആഞ്ഞിലി അങ്ങനെയുള്ള മരങ്ങളൊന്നും കാണില്ലേ, പ്ലെയിനായിട്ട് വേണം സ്ഥലം. പിന്നെ വെള്ളം മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. വെള്ളം ഉള്ളിടത്തേ ഇത് വെക്കാവുള്ളൂ, ഇല്ലെങ്കിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയ ആയിരിക്കണം. പരമാവധി ഒരു 3 ഏക്കർ മുതലൊക്കെ വെക്കുവാണെങ്കിൽ അതുപോലെ ആദായം നമുക്ക് എടുക്കാൻ പറ്റും റംബുട്ടാനയിൽ. 4 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ ഇപ്പം മൂന്നാമത്തെ വർഷത്തെ ആദായം നമ്മൾ നോക്കണം കളയുവാണെങ്കിൽ നാലാമത്തെ വർഷം മുതൽ നമുക്ക് ആദായം ഒരു 4 ഏക്കറിൻ്റെ അകത്തൊരു 120 മരം വെച്ചാൽ എങ്ങനെ പോയാലും ഒരു 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ കിട്ടും ഈ 4 ഏക്കറിൻ്റെ അകത്ത്. പിന്നെയുള്ള ഓരോ വർഷം കൂടിക്കൂടിയേ വരത്തുള്ളൂ, കുറയുന്നില്ല സംഭവം. പിന്നെ ചിലപ്പം വല്ലതും കുറഞ്ഞെങ്കിലേ ഉള്ളൂ.
കുറയുന്നില്ല.
എങ്ങനെ പോയാലും ഒരു വർഷം ഒരു 3000 രൂപയുടെ കാ പറിക്കുന്ന ഒരു മരം പിറ്റേ വർഷം ഒരു 4000 രൂപ 5000 രൂപ അങ്ങനെ കയറി കയറി വരും. എന്തായാലും ഒരു മരത്തിൽ 5000 രൂപ വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയാൽ തന്നെ 4 ഏക്കറിൻ്റെ അകത്ത് 120 മരം ഉണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കിയാൽ തന്നെ ഒരു 5 ലക്ഷം രൂപ 6 ലക്ഷം രൂപ ഒരു വർഷം നമുക്ക് ഈ 4 ഏക്കറിൽ നിന്ന് തന്നെ വരുമാനം കിട്ടും. നമ്മളതിൻ്റെ അതുപോലെ അതിൽ പണിയുകയും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ എപ്പോഴും റബ്ബറിനേക്കാളും ആദായം തന്നെ ഇതാണ്. നമ്മൾ ഒരു 5 വർഷം മുമ്പ് നമ്മൾ തോട്ടം എടുത്തേക്കുന്നത് 110 രൂപ ആവറേജ് വില വെച്ചാണ് എടുത്തേക്കുന്നത്. ഇപ്പം അതിൽ മണ്ടലോട്ട് വന്നിട്ടുണ്ട് 110 എന്നുള്ള 120 ആയിട്ടുണ്ട്. എന്തായാലും ഒരു 120 കുറയാൻ സാധ്യതയില്ല ഉടനെ ഒന്നും. അങ്ങനെ വന്നാലും റംബുട്ടാനിലാണ് നമുക്ക് ലാഭം കിട്ടുന്നത്. ആ കൊറോണയുടെ സമയത്താണ് പിന്നെ ഞങ്ങൾക്കൊക്കെ നഷ്ടം വന്നേക്കുന്നത്. കൊറോണയുടെ സമയത്ത് നഷ്ടം വന്നു, നിപ്പാടെ സമയത്ത് നഷ്ടം വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള ചില സീസണുകളിൽ ഞങ്ങളുടെ നിന്നൊക്കെ നല്ലപോലെ ലക്ഷങ്ങൾ ഞങ്ങളുടെ നിന്ന് കാശ് പോയിട്ടുള്ള സമയങ്ങളാണ്. നിപ്പാടെ സമയത്ത് നമ്മളെടുത്ത് കാവെടുത്തു, ഇപ്പം മൊത്തം ബ്ലോക്കായി പോകും. നമ്മൾ തോട്ടങ്ങൾക്കൊക്കെ നേരത്തെ ചില തോട്ടങ്ങൾക്ക് അഡ്വാൻസ് കൊടുക്കും. അപ്പം ഇതെടുക്കുന്നതിന് മുമ്പാണ് നിപ്പ ഒക്കെ വന്നേക്കുന്നത്. അങ്ങനെ വന്നപ്പോഴത്തേക്കും നമുക്ക് ആ സമയങ്ങളിലൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് നല്ലപോലെ പോയ സമയങ്ങളാണ്. കൊറോണയുടെ സമയം വന്നപ്പം എല്ലാം ബ്ലോക്കായ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇപ്പം കുഴപ്പങ്ങളൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ. പിന്നെ എല്ലാ വർഷവും ഈ റംബൂട്ടാൻ്റെ സമയത്താണ് നിപ്പ വരുന്നത്.
അതെ,
അതെങ്ങനെയാണെന്നുള്ളത് ഒരു പിടിയുമില്ല. നിപ്പ കറക്റ്റ് ഈ റംബൂട്ടാൻ പറിക്കാറാകുമ്പോഴത്തേക്ക് നിപ്പ, അത് കോട്ടയം ജില്ലയിൽ ഇല്ല താനും, അത് ഒരിടത്തും ഇല്ല, കോഴിക്കോട് മാത്രം.
അത് കോട്ടയം ഇല്ല, പത്തനംതിട്ട ജില്ല ഇല്ല, അത് കോഴിക്കോട് ജില്ലയെ മാത്രമേ ഉള്ളൂ. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയിൽ നിപ്പ ഇല്ല, ഇത് കഴിക്കുന്ന ജില്ലയിൽ മാത്രമേ നിപ്പ വരുന്നുള്ളൂ. അതിൻ്റെ ഒരു ഇതെന്നാന്ന് എത്ര ആലോചിച്ച് നമുക്ക് മനസ്സിലാകുന്നില്ല. ഈ സാധനം നമ്മൾ സെയിൽ ചെയ്യുന്നത് നമ്മൾ കേരളത്തിൽ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. നമ്മളിത് വെളിയിലോട്ടൊന്നും ഇടുന്നില്ല. വെളിയിലോട്ട് വിടാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, തമിഴന്മാർ ഓൾറെഡി ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്. റംബൂട്ടാൻ കൃഷി എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരുള്ളത് കൊണ്ടും അല്ല, നമ്മൾ നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ ശ്രദ്ധ കൊടുക്കുന്നുണ്ടും ഇത് ഏറ്റവും കൂടുതൽ ഇവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന മലബാർ മേഖലയാണ് ഏറ്റവും കൂടുതൽ ഈ സാധനം ചിലവ്. നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ തൃശ്ശൂർ മുതൽ നമ്മൾ ഹോൾസെയിൽ കടകളിൽ നമ്മളിങ്ങനെ നാലോളം കടകളിൽ ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് മലപ്പുറം ജില്ല മലബാറിലാണ് ഏറ്റവും കൂടുതൽ ഈ സാധനം വിറ്റഴിച്ചു പോകുന്നത് അങ്ങോട്ടാണ്. മാന്യമായ വിലയുണ്ട് എങ്കിലും നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾക്ക് യാതൊരു പരാതിയില്ല. കാര്യങ്ങൾ നല്ലൊരു തന്നെ പോകുന്നൊരു ജില്ലയാണ് അങ്ങോട്ടൊക്കെ. അതുകൊണ്ട് സെയിൽ നല്ല രീതിയിൽ അവിടെ നടക്കും. ഇതിപ്പം നമ്മുടെ പ്രദേശമായ ഈ കാഞ്ഞിരപ്പള്ളി, കോട്ടയം ജില്ലകളിൽ, പത്തനംതിട്ട ജില്ലയിൽ ഈ സാധനം ഒരുപാട് കൂടുതൽ ഉണ്ട്. ഈ നമ്മുടെ പ്രദേശം കാഞ്ഞിരപ്പള്ളിയാണ്. ഈ കാഞ്ഞിരപ്പള്ളി തന്നെ ഇപ്പം ഒരുപാട് തോട്ടങ്ങൾ നമ്മുടെ അറിവിലുണ്ട്. നമ്മളെടുത്ത് ഉൾപ്പെടെയായിട്ടുള്ള ഒരുപാട് തോട്ടങ്ങൾ ഓൾറെഡി ഉണ്ട്. ഇവിടെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുന്നുണ്ട്. ഇഷ്ടംപോലെ വിളവെടുപ്പ് കാര്യങ്ങൾ, നല്ല നല്ല കായും നല്ല പ്രസൻറ്റും ഉണ്ടാകുന്ന കാര്യങ്ങൾ ഇത് കായാണ് നമ്മുടെ ഈ തോട്ടങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലുള്ളത്. അത് തോട്ടം അവർ നോക്കുന്നതുകൊണ്ടാണ്. പക്ഷേ മറ്റ് ജില്ലകളിൽ ഇപ്പം പ്രത്യേകിച്ച് മലബാർ മേഖലകളിലോട്ട് ഇത് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. പലയിടത്തും നമുക്കറിയാവുന്ന പല തോട്ടങ്ങളുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റുന്നത് ഈ കാഞ്ഞിരപ്പള്ളി മേഖലകളിലാണ് എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. നമ്മൾ പല തോട്ടങ്ങളിലും സാധനം എടുക്കാൻ പോയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇനി എടുക്കാത്ത തോട്ടങ്ങൾ നമ്മൾ കാണാൻ പോയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് ബോധ്യമായത് നമ്മുടെ ഈ കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിലുള്ള തോട്ടങ്ങളിൽ നല്ല രീതിയിൽ ഈ റംബൂട്ടാനെ വിളവെടുക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ മണ്ണിൻ്റെ ഗുണമായിരിക്കാം. പക്ഷെ നല്ല വിളവെടുപ്പും നല്ല കായും നല്ല വലിപ്പമുള്ള നല്ല തൂക്കമുള്ള കായകൾ കിട്ടുന്ന പ്രദേശം അത് നമ്മുടെ കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിൽ തന്നെയാണ്.
നമ്മുടെ ഈ തോട്ടത്തിലെ ഒരു ചെറിയ മരങ്ങളിൽപ്പെട്ട ഒരു മരമായത്, മുഴുക്കാത്ത ആവറേജ് ചെറിയൊരു മരം. ഇതിൽ നിന്ന് ഏകദേശം നമുക്കൊരു 70 കിലോയോളം കാ കിട്ടിയിട്ടുണ്ട്. ഏകദേശം 8000 രൂപയുടെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് റബ്ബറിൻ്റെ ആദായം മനസ്സിലാക്കാമല്ലോ. ഇത് വെക്കുന്ന റബ്ബർ വെക്കുന്ന തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ 70 എന്നുള്ളത് 150 കിലോ ഇട്ട മരങ്ങളുമുണ്ട്. പക്ഷെ എല്ലാം വെക്കുമ്പോൾ 40 അടി അകലത്ത് വെച്ചാലേ ഇതിനെല്ലാം പ്രയോജനമുള്ളൂ. അടുപ്പിച്ചൊരു കാരണവശാലും ഈ സാധനം വെക്കരുത്. നമ്മൾ ഈ റംബുട്ടാൻ വൃത്തിയാക്കുമ്പോൾ നമ്മളിതിൻ്റെ ഇലകളെല്ലാം കളയുന്നുണ്ട്. ആദ്യമായിട്ട് ഇലകൾ ഈ നീണ്ടു നിൽക്കുന്ന കമ്പുകളെല്ലാം കളയും. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ കൊലയായിട്ട് എടുക്കുന്നത്. കൊലയായിട്ട് നിൽക്കുമ്പോഴത്തേക്കും കായ്ക്ക് കച്ചവടക്കാർക്ക് ഇങ്ങനെ തൂക്കിയിടാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഒരു കാണാനും ഒരു ഭംഗിയുണ്ട് ഇങ്ങനെ കൊലയായിട്ട് നിൽക്കുമ്പോൾ. അതുകൊണ്ട് നമ്മളിതെല്ലാം വൃത്തിയാക്കിയിട്ട് കൊലയായിട്ട് തന്നെ വെക്കുന്നത്. ഇലകളെല്ലാം കളഞ്ഞ് നല്ല വൃത്തിക്ക് ഈ റംബുട്ടാൻ നമ്മൾ കൊടുക്കും.